പടച്ചോനായ തമ്പുരാനെ, ഇതാണ് ഈ കുത്തി കുത്തി കൊയങ്ങാന്നല്ലാതെ. അപ്പം ചാട്ടിയെടുത്ത് കണ്ട് അപ്പുറത്തെ തൊടുക്ക് ഞാൻ എറി. അപ്പത്തിനല്ലേലും ചില ദിവസം ഇങ്ങനെയൊക്കെ ഒരു കൊഞ്ചലാണ് മനുഷ്യന് നേരമില്ലാത്ത നേരത്ത്.
അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.
ഇനിയില്ല നീ ഇന്നീ നീലാകാശം. സ്നേഹമുള്ള ഫർഹാന നിന്നെ കെട്ടാനാ. അതാ മുഴുവനും കുടിച്ചല്ലേ തേങ്ങാപ്പാല്, വയറ്റുന്ന് പോവും. അപ്പത്തിൽ ഒപ്പിക്കാണ്ട് തിന്ന് പൊന്നുമുത്തണികളെ. നിന്നെ കെട്ടാനാശ വെച്ചു, എത്ര ചോദിച്ചിട്ടും നീ ജവാബ് തന്നില്ല. ലാ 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 ലാ. എന്നാ മുത്തുമണികളെ, അപ്പൊ വെണ്ണക്ക് കാത്ത് കളിട്ടോ. രണ്ടു ദിവസം നേരം വൈകിക്കണ്. പൈസ തന്നോലൊക്കെ ഇവിടെ ഉണ്ട് ലിസ്റ്റില്, എല്ലാരും ഉണ്ട് കേട്ടോ ലിസ്റ്റില് തന്നത്. ഞാൻ മറന്നോന്നല്ല. അപ്പൊ ഞങ്ങളോട് പറയലുണ്ട്, കുറച്ച് ഇങ്ങനെ ഒരു പതിനഞ്ചെണ്ണം ആയിട്ടേ നമുക്കിത് എണ്ണ ആക്കാൻ കഴിയുള്ളൂ. അതെന്താ വെച്ചാല് ഒരു ലിറ്റർ മാത്രം ഉണ്ടാക്കിയാൽ രണ്ട് ലിറ്റർ അത് നമുക്ക് മുതലാവൂല. ഇനി ഒരു പത്ത് കുപ്പി അവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ആവശ്യക്കാര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. ഇതൊക്കെ നമ്മള് കൊടുക്കാനുള്ള ലിസ്റ്റുകളാണ് കേട്ടോ. നമ്മളെ സ്ഥിരം കസ്റ്റമറാണ് ഇതൊക്കെ വാങ്ങണ കേട്ടോ. ഇതൊക്കെ നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. ഇതുകൊണ്ട് നോക്കിയാ മുത്തുമണികളെ, ഞാനിത് റെക്കോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് വേണ്ടവര് പെട്ടെന്ന് വിളിച്ചോളി കേട്ടോ. ഇനി ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കണ്ടേ അഡ്രസ്സ് കാട്ടി കൊടുക്കല്ലേ, എനിക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇതൊക്കെ കട്ട് ചെയ്ത് കണ്ട് നമ്മളെ പെട്ടി കുടുക്കിയിലാക്കണേ. ഇത് കാക്കു ഉണ്ടാക്കണ കേട്ടോ. ഞാൻ നാളെ നിങ്ങളോട് പറഞ്ഞില്ലേ, മഞ്ചേരി അങ്ങാടി കൂടെ പോകുമ്പോഴേ കാക്കുന്നെ ഇങ്ങനെ തോണ്ടും ബാക്കിൽ നിന്ന് കണ്ട്. അപ്പൊ എന്താന്നോ എത്ര ഒച്ച, ആ അവിടെ വണ്ടി പോകും. അപ്പൊ അവിടെ എവിടെയെങ്കിലും റോഡ് സൈഡിൽ കാർബോണിന്റെ പെട്ടി ഉണ്ടാവുമല്ലോ, അത് എടുക്കാനേ. അജ്ജ് ചോദിച്ചോ പാത്തോ, ഞാൻ ചോദിച്ചാൽ ആണുങ്ങൾ ചോദിച്ചപ്പോൾ വലിയ കമ്മിയാരോ, ഒരു ഉടുക്കാല്ലതാണ് ഒക്കെ പറയാം. നമ്മൾ ചോദിച്ചുമ്പോ ഉണ്ടാവുമല്ലോ. ഞാൻ പറയും കാക്കക്ക് വേണമെങ്കിൽ തന്നാണിച്ചൊരു ആവശ്യത്തിനാണ് അറിയാം. അങ്ങനെ മൂന്നാല് വെട്ടിട്ട് പോലെ കാക്ക ഉണ്ടാക്കലാട്ടോ. അല്ലെങ്കിൽ ഇത് നമ്മൾ കോഴിക്കോട് പോയിക്കാണ്ട് അടിച്ചുണ്ടാക്കണല്ലോ, ആയിരനൊക്കെയാണല്ലോ ഓല് അടിച്ചു തരുള്ളൂ. അതിനൊക്കെ വല്ല ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് നമ്മള് ബ്രാൻഡ് കമ്പനി ഒന്നും ആയിട്ടില്ലല്ലോ അല്ലേ. അപ്പൊ എന്തിനില്ല എണ്ണയാണ് പുതുതായി കാണുന്ന ആ മേ തിന്നാണി അപ്പം തിന്നാണ് കേട്ടോ. അപ്പൊ പുതുതായി കാണുന്ന ആരെങ്കിലും മുത്തുമണികളുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ലൈക്ക് ചെയ്ത് കണ്ട് ഷെയർ ചെയ്യോണ്ട്. ഇത് എന്തിനില്ല എണ്ണയാണ്, നമ്മള് ഫാമിലി വ്ളോഗ് ചെയ്യണ കേട്ടോ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും അന്തം വിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലാണ് കേട്ടോ. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ ചെറിയൊരു സംരംഭം. പിന്നെ എന്താ വെച്ചാല് നമ്മളെ മുത്തുമണികൾക്ക് മാറാത്ത വിട്ടുമാറാത്ത തലവേദന, മൈഗ്രീൻ്റെ, അതേപോലെ താരന്, മുടി കൊഴിച്ചില്, മുടി പിളർന്ന് കീറുക, അതേപോലെ മുറിവ്. അപ്പൊ ഇന്നലെ രണ്ട് മൂന്ന് ആളുകൾ വിളിച്ചു കേട്ടോ. അതിനൊക്കെ അല്ലേ ബെസ്റ്റ് മരുന്നാട്ടത്. നമ്മളെ സാധാ ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കണം. അങ്ങോട്ട് നോക്കിയേ, നമ്മളെ ഇച്ചൂസിന്റെ ഇച്ചുമോളെ ഫോട്ടോ തന്നെ വെച്ചിരിക്കണം കേട്ടോ. ഇന്നിപ്പോ ഈ പ്രിന്റ് അടിച്ചതൊക്കെ കഴിഞ്ഞു, പത്ത് മുന്നൂറിന് അടിച്ചിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അടിച്ചാൻ കൊടുത്തു കേട്ടോ. നമ്മളിവിടെ മഞ്ചേരി കുരുക്കളിലാണ് കൊടുക്കല്. അപ്പൊ ആ കാക്കു ചോദിച്ചു എന്നോട് കേട്ടോ, ഒക്കെ പോയോ ചോദിച്ചു. ആദ്യമായിട്ട് നമ്മൾ ചെയ്യല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു പോയി മാഷാ അള്ളാ ഒക്കെ പറഞ്ഞു എന്നോട്. അപ്പൊ എന്നോട് ചോദിച്ചു എന്താ നിങ്ങളെന്താ ഇത് എങ്ങനെ സെയിൽ ചെയ്യണമൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു യൂട്യൂബ് ഉണ്ട്. അപ്പൊ അപ്പളാ അവരറിയണ കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷം. അപ്പൊ എനിക്കും തരിട്ട ഒരു കുപ്പി എനിക്കും സ്ഥിരമുണ്ട്. അപ്പൊ ഇത് മാറുന്നുണ്ടോ ചോദിച്ചു. പറഞ്ഞാൽ നമ്മളെ സ്ഥിരം കസ്റ്റമർ. പിന്നെ നമ്മളെല്ലാവർക്കും ഫുള്ള് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റൂല. അങ്ങനെ ഓരോരുത്തർ പ്രൊഡക്റ്റ് ഇറക്കുന്നുണ്ടാവും അല്ലേ, ഫുള്ള് ഗ്യാരണ്ടിയാണ്, പൈസ തിരിച്ചു തരും, അതൊന്നും തന്നെയാണ് സത്യത്തിൽ. അങ്ങനെ ഞാൻ ഒരാളെ കബളിപ്പിക്കലില്ല. പത്ത് തല ഉണ്ടെങ്കിൽ പത്തും പത്ത് വിധയാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയും പത്താളെ തലയും പത്ത് വിധമാണ്. അപ്പൊ ഇയാൾക്ക് പറ്റൂല, ഇയാൾക്ക് പറ്റൂല. അതിനാണ് ഇരുന്നൂറ് എം എൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഇതിന്റെ ചെറുക്കൊക്കെ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കല് കേട്ടോ. നമ്മളിവിടുന്ന് പറ്റ് വാങ്ങലാണ് സാധനം കാര്യങ്ങളൊക്കെ. നമ്മളിവിടെ പീടിയെന്ന് പറ്റ് വാങ്ങലാണ്. അപ്പൊ വെളിച്ചെണ്ണ ഇന്നലെ ഞാൻ കൊണ്ടുവരുന്ന കണ്ടിട്ട് ആ നിങ്ങൾ ഇവിടുന്ന് വെളിച്ചെണ്ണ വാങ്ങണം. അപ്പൊ ഞാൻ പറഞ്ഞ് നമ്മള് ആട്ടിയ എണ്ണയെ വാങ്ങുള്ളൂ, നമ്മളെ എണ്ണ ഉണ്ടാക്കാനാടാ, നമ്മൾ പീടിയെന്ന് വാങ്ങണ എണ്ണ പറ്റൂല, അതൊക്കെ കെമിക്കൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചു കേട് വരാത്ത. ഇത് നമ്മൾ ഒറിജിനൽ മില്ല്, നമ്മൾ വള്ളിക്കാപ്പറ്റ അല്ലെങ്കിൽ ആനക്കയത്തോ അല്ല മില്ലിൽ പോയിക്കാണ്ട് വാങ്ങിക്കൊണ്ടുവരണാണ് കേട്ടോ. ഒരു പത്ത് ഇലകൾ അടങ്ങിയിട്ടുണ്ട് ഇതിൽ കേട്ടോ. കൂടുതൽ ആള് ചോദിച്ചിരുന്നു എന്തൊക്കെയാ താത്ത ഇംഗ്ലീഷ് പറഞ്ഞുതരുമോ. അപ്പൊ അത് നമ്മൾ പറഞ്ഞ നമ്മളെ ഗുട്ടൻസ് പോകൂലേ, നമ്മളെ കച്ചവടം നിൽക്കൂലേ. അപ്പൊ പറഞ്ഞു തരാ വെച്ചാല് ഒരു പത്ത് ഇലകൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ആറ് വേരുകൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ എന്തിലാണ് അടിച്ചെടുക്കണമെന്ന് വെച്ചാൽ കറ്റാർവായന്റെ ജെല്ലിലാണ് അടിച്ചെടുക്കണത് കേട്ടോ. പിന്നെ നെല്ലിക്ക, കുറുന്തോട്ടി ഈ ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. കുറുന്തോട്ടില്ലാത്ത കഷായമല്ല, കുറുന്തോട്ടില്ലാത്ത എണ്ണല്ല മുടി വളരാൻ, അത് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇത് നമ്മൾ ലക്ഷ്യം വിട്ട എന്തിനാ, കാര്യമായിട്ട് മൈഗ്രൈൻ്റെ തലവേദനയും ഉറക്കക്കമ്മിക്കൊക്കെയാണ്. അത് ഭയങ്കര തണുപ്പ് കൂട്ടണ സാധനമാണ് നെല്ലിക്കയൊക്കെ. പിന്നെ കറ്റാർവായന്റെ ജെല്ല് നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് മുടിക്കും. പിന്നെ അതുമല്ല നമ്മൾ ആ ജെല്ലിൽ അടിച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പച്ചവെള്ളത്തിൽ അടിച്ചെടുക്കാൻ പറ്റൂലല്ലോ വെളിച്ചെണ്ണയിലും. അപ്പൊ അത് നമ്മൾ ഇല്ല പറയും, ഇല്ല നമ്മൾ കറക്റ്റ് പറഞ്ഞുതരും. പിന്നെ രണ്ടാൾ ഇന്നലെ ചോദിച്ചിരുന്നു, എന്താ താത്ത മുടി വെളു വെളുക്കണ കുറക്കുമെന്ന്. ഞാൻ പറഞ്ഞു നോണ പറഞ്ഞു കാണും ഞങ്ങൾ എടുപ്പിക്കൂലാന്ന് പറഞ്ഞു. അതിന്റെ ആവശ്യം നമുക്കില്ലല്ലോ, നമ്മൾ ഫാമിലി വ്ളോഗ് ചെയ്യണാണ്. ഇച്ച അജാതി കമന്റുകൾ കേൾക്കാനാവൂല. പിന്നെ നമ്മൾ ഉറപ്പൊന്നും പറയില്ല, എന്നാലും മാറിയ ചരിത്രമുണ്ട്, ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട് ഈ എണ്ണ. അപ്പൊ അകാലനര ഉണ്ടല്ലോ, അകാലനര ഈ ചെറുപ്പത്തിലുണ്ടാണ് നര. അപ്പൊ അതിനുള്ള മരുന്നുകൾ ഇതിൽ ഞാൻ കൂട്ടിയിട്ടുണ്ട്. അതെന്താ ചോദിച്ചാല് അതന്നെയാണ് മെയിൻ തലൻ്റെയും മുടിൻ്റെയും പ്രശ്നം. അകാലനര ഉണ്ടാകാനുള്ള കാരണം അതുകൊണ്ട് തന്നെയാണ്. നമ്മളെ മുടിക്ക് വൈറ്റമിൻ കുറയുക, അതേപോലെ മുടിക്ക് തലക്ക് ടെൻഷന്, തലവേദന, ഇങ്ങനെ മാനസിക പിരിമുറുക്കം, ഇതൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെയാണ് നമ്മളെ മുടിക്ക് കംപ്ലൈൻറ്റ് വരിക അല്ലേ. അപ്പൊ അതിനുള്ള ഒരുപാട് നല്ല സാധനങ്ങൾ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വൈറ്റമിൻ ഇയും അടക്കിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ചോ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ നമ്മളെ ഇച്ചൂസ് ഹെയർ ഓയിൽ ഇരുന്നൂറ് എം എൽ ആണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇരുന്നൂറ് എം എല്ലിന് ഇരുന്നൂറ്റി അൻപതാണ് ഷിപ്പിംഗ് അടക്കം. നമ്മളെ എണ്ണയ്ക്ക് ഏറ്റവും വില കുറവാണ്. എന്താ അധികം ആളും വിളിക്കുമ്പോൾ പറയലുണ്ട്, എന്താ വെച്ചാൽ നാൽപ്പത്തി മൂന്ന് ഉറുപ്പ്യ ഷിപ്പിങ് കെട്ടണം അല്ലേ. പിന്നെ ഇപ്പോൾ പത്തിരുന്നൂറ് ഉറുപ്പ്യല്ലേ നമ്മൾ ഈ എണ്ണക്ക്. എല്ലാവരും ചോദിക്കലുണ്ട്, എന്താ പാത്തു എനിക്ക് ഇതിന് ലാഭമുണ്ടോ? കാരണം ആ ഇരുന്നൂറ് ഉറുപ്പ്യ മാത്രം ഇനി എണ്ണേൻ്റെ പൈസ കൂട്ടിയാൽ പോരാ, നമ്മളെ മരുന്നുകൾ ആഡ് ചെയ്യണുണ്ട്. കുപ്പിക്കന്നെ വേണം അഞ്ചാറ് ഉറുപ്പ്യ, സ്റ്റിക്കർ അടിച്ചാൽ വേണതോ നമ്മളെ അധ്വാനം ഇതൊക്കെ വേണ്ടേ, അതിനെന്തെങ്കിലും തുച്ഛമായ വരുമാനം കിട്ടണുള്ളൂ. പിന്നെ നമ്മളെ ബ്രാൻഡഡ് കമ്പനിയൊക്കെ ആക്കട്ടെ, അപ്പം നമുക്ക് റേറ്റ് കൂടാ. പിന്നെ നമ്മളെ സാധാരണക്കാരാണ് കൂടുതൽ ആളുകൾ വാങ്ങണം. അപ്പോൾ ഓൽക്ക് താങ്ങാൻ കഴിയണ റേറ്റ് ഒരു മരുന്ന് പോലെയല്ലേ നമ്മളിത് തരുന്നത്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ നല്ല ആഗ്രഹം ഉണ്ടാവും, എല്ലാ ഓയിൽ പോലെ അല്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇരുന്നൂറ് എം എൽ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. വാങ്ങി ഉപയോഗിച്ച് നോക്കി, നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പം അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഇതൊക്കെ ഈ കുപ്പിക്ക് ഇട്ട് കാണിഞ്ഞ് നമ്മൾ കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ അപ്പം രണ്ട് മൂന്നാല് ദിവസം മുന്നേ പൈസ തന്നോലുണ്ട് മക്കളെ, സോറി കേട്ടോ മക്കളെ, ഇന്നാണ് സാധനം പോരുന്നത്. കാരണം നമുക്ക് ഒരുപാട് തിരക്കായിരുന്നു. തിരക്ക് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, മീറ്റിങ് അത് ഇത് പരക്കമാണ്. ഞങ്ങളോട് വീഡിയോസിൽ പറഞ്ഞ പോലെ ഇത് മാത്രമല്ല പണി, നമുക്ക് വീട്ടിലെ പണികൾ ഇന്ന് ഇരുന്നാണി, പിന്നെ വിരുന്നാർ വരും, മക്കളെ നോക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, നമ്മളെ ഫോണ് എന്താ വീഡിയോസ് എടുക്കണം, എഡിറ്റ് ചെയ്യണം, എല്ലാ പണിയും എടുക്കണം നമ്മൾ. ബൺ മെറ്റീരിയൽ ബൺ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഞാൻ വല്ലാതെ വീഡിയോസ് ചെയ്തിട്ടില്ല, കാരണം ഇത് എന്താ എല്ലാം കൂടി ഇങ്ങോട്ടേ മാനേജ് ചെയ്യാൻ കഴിയായിട്ടാണ് കേട്ടോ. ബൺ മെറ്റീരിയൽ ഉണ്ട്, സ്റ്റോക്ക് വന്നിട്ടുണ്ട്, പുതിയ മോഡൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വൽവെറ്റ് പീസിലൊക്കെ കൂടുതൽ ആൾ ചോദിച്ചിരുന്നു, അതൊക്കെ വന്നിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് എന്താ വാട്സപ്പ് ചെയ്തോളി, അതേപോലെ കോളും വിളിച്ചോളി കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ നമ്മളത് കറക്റ്റ് പറഞ്ഞു തരലുണ്ട്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു പുതിയ സബ്സ്ക്രൈബേഴ്സുകാരോടാ പറയണ കേട്ടോ, നിങ്ങൾ പഴയ ഏതെങ്കിലും വീഡിയോസോ ഷോർട്സോ കണ്ടുകാണ്ടായിരിക്കും ബൺ മെറ്റീരിയലിന് ഓർഡർ ചെയ്യുക. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ ശ്രദ്ധ വിടും ചെയ്യും, നിങ്ങൾ ചോദിക്കാനും മറക്കും. നിങ്ങൾ പഴയ ഏതെങ്കിലും വീഡിയോ ഷോർട്ടൊക്കെ കണ്ടുകാണ്ട ബണ്ണ് ഓർഡർ ചെയ്യുക. എന്നിട്ട് പിന്നെ കിട്ടുമ്പോൾ ഇതല്ലല്ലോ താത്താന്ന് ചോദിക്കരുത്. അപ്പൊ ആദ്യം തന്നെ വിളിക്കണവർ ചോദിക്കണം ഇപ്പൊ ഏതാ സ്റ്റോക്ക് മോഡൽ. ഇപ്പൊ നമ്മൾ വരുമ്പോ വരുമ്പോ പുതിയ മോഡൽസ് അല്ലേ ഉണ്ടാവുക, അപ്പൊ അതായിരിക്കും ഞാൻ അയച്ചു തരാം കേട്ടോ. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ ഇത് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇതിൽ കൊടുക്കട്ടെ. രണ്ട് മൂന്ന് ദിവസം മുന്നേ പൈസ തന്ന മുത്തുമണികളാണ്. അപ്പൊ ഒരുപാട് സന്തോഷമാണ്. നമ്മൾ മറന്നു പോയത് വരെ ദേഷ്യപ്പെടാതെ പാത്തോ സാരല്ല കുട്ടികളെയും കൊണ്ട് ഇടങ്ങാറായിട്ടല്ലേ ഇജ്ജ് ആക്കം പോലെ അയച്ചാൽ മതി എന്ന് പറയുന്ന മുത്തുമണികളാണ് നമ്മളെ കേട്ടോ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അല്ലെങ്കിൽ ഈ കത്തും കൂടി പോയി കഴിഞ്ഞാല് ഇവിടെ ആകെ ചക്കക്കൂട്ടാനാക്കും. അപ്പൊ വേണ്ടിയാലും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. സ്ക്രീനിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. എണ്ണക്കും ബൺ മെറ്റീരിയലിനും പതിനഞ്ചെണ്ണം സ്റ്റോക്ക് ഉണ്ട്. പതിനഞ്ചെണ്ണം ഇപ്പൊ നമ്മൾ കൊടുക്കാൻ ഇത് കൊടുക്കാല്ല കേട്ടോ. അത് കണ്ടില്ല നിങ്ങള് അഡ്രസ്സുകൾ ഓൽക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ അത് കണ്ടോ, കൊടുക്കാനുള്ള സാധനങ്ങളാണ്. അപ്പൊ പതിനഞ്ചെണ്ണം കൂടി സ്റ്റോക്ക് ഉണ്ട്. അത്യാവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയിട്ട് മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ പിടിച്ച് പോരാനും ഇവിടുന്ന്. അപ്പൊ നിങ്ങൾക്ക് കിട്ടാനും നാല് ദിവസവും പിടിച്ചു. പോസ്റ്റ് സർവീസാണ്, നിങ്ങൾക്ക് അറിയില്ലേ. പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.